എസ്രായയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം മൂന്ന് സമർപ്പണം പട്ടണങ്ങളിൽ വസിച്ചിരുന്ന ഇസ്രായേൽക്കാർ ഏഴാം മാസത്തിൽ ഒറ്റക്കെട്ടായി ജെറുസലേമിൽ വന്നു യോസാദാക്കിൻ്റെ പുത്രനായ യശുവ സഹപുരോഹിതന്മാരോടും ഷയാൽ തിയേലിൻ്റെ പുത്രൻ സെറുബാബേൽ തൻ്റെ സഹോദരന്മാരോടും കൂടെ ദൈവപുരുഷനായ മോശയുടെ നിയമത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് ദഹനബലി അർപ്പിക്കുന്നതിന് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ബലിപീഠം പണിതു ദേശവാസികളെ ഭയന്ന് അവർ ബലിപീഠം പൂർവ്വസ്ഥാനത്ത് സ്ഥാപിച്ചു അവർ കർത്താവിന് പ്രഭാതത്തിലും പ്രദോഷത്തിലും ദഹനബലി അർപ്പിച്ചു അവർ കൂടാര തിരുനാൾ യഥാവിധി ആചരിച്ചു അനുദിന ദഹനബലി ഓരോ ദിവസത്തേക്കുമുള്ള ചട്ടമനുസരിച്ച് അർപ്പിച്ചു നിരന്തര ദഹനബലിയും അമാവാസിയിലെയും കർത്താവിൻ്റെ നിശ്ചിത തിരുനാളുകളിലെയും ദഹനബലികളും ഓരോരുത്തരുടെയും സ്വാഭിഷ്ട കാഴ്ചകളും അവർ കർത്താവിന് അർപ്പിച്ചു ഏഴാം മാസം ഒന്നാം ദിവസം മുതൽ അവർ കർത്താവിന് ദഹനബലി അർപ്പിക്കാൻ തുടങ്ങി എന്നാൽ കർത്താവിൻ്റെ ആലയത്തിന് അടിസ്ഥാനം ഇട്ടിരുന്നില്ല ദേവാലയ നിർമ്മാണം തുടങ്ങുന്നു പേർഷ്യ രാജാവായ സൈറസിൻ്റെ അനുവാദത്തോടെ അവർ കൽപ്പണിക്കാർക്കും മരപ്പണിക്കാർക്കും പണവും ലെബനോലിൽ നിന്ന് ജോപ്പായിലേക്കുള്ള കടൽ മാർഗം ദേവദാരു കൊണ്ടുവരുവാൻ സീതോനിയർക്കും ടൈർ നിവാസികൾക്കും ഭക്ഷണപാനീയങ്ങളും എണ്ണയും നൽകി അവർ ജറുസലേമിൽ ദേവാലയത്തിലേക്ക് വന്നതിൻ്റെ രണ്ടാം വർഷം രണ്ടാം മാസം ഷയാൽ തീയേലിൻ്റെ മകൻ സെറുബാബേലും യോസാദാക്കിൻ്റെ മകൻ യഷുവയും കൂടെ തങ്ങളുടെ മറ്റ് സഹോദരന്മാർ പുരോഹിതന്മാർ ലേവ്യർ പ്രവാസത്തിൽ നിന്ന് ജെറുസലേമിൽ വന്നവർ എന്നിവരോടൊപ്പം പണി ആരംഭിച്ചു കർത്താവിൻ്റെ ആലയം നിർമ്മിക്കുന്നതിൻ്റെ മേൽനോട്ടം വഹിക്കുവാൻ ഇരുപതും അതിനുമേലും പ്രായമുള്ള ലേവ്യരെ നിയോഗിച്ചു യഷുവയും പുത്രന്മാരും ചാർച്ചക്കാരും യൂതായുടെ മക്കളായ കത്മിയേലും പുത്രന്മാരും ഹെനാഥാദിൻ്റെ പുത്രന്മാരും ലേവ്യരും അവരുടെ പുത്രന്മാരും ചാർച്ചക്കാരും ചേർന്ന് മേൽനോട്ടം വഹിച്ചു കർത്താവിൻ്റെ ഭവനത്തിന്റെ ശിലാസ്ഥാപനം ശില്പികൾ നിർവഹിച്ചപ്പോൾ ഇസ്രായേൽ രാജാവായ ദാവീദ് നിർദ്ദേശിച്ചതനുസരിച്ച് വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ പുരോഹിതന്മാർ കാഹളങ്ങളും ലേവരായ ആസാഫിന്റെ പുത്രന്മാർ കൈത്താളങ്ങളുമായി കർത്താവിനെ സ്തുതിക്കുവാൻ മുൻപോട്ട് വന്നു അവർ കർത്താവിനെ പുകഴ്ത്തുകയും അവിടത്തേക്ക് നന്ദി പറയുകയും ചെയ്തുകൊണ്ട് സ്തുതിഗീതങ്ങൾ വചനപ്രതി വചനങ്ങളായി പാടി കർത്താവ് നല്ലവനല്ലോ ഇസ്രായേലിന്റെ നേരെയുള്ള അവിടുത്തെ സ്നേഹം എന്നേക്കും നിലനിൽക്കുന്നു കർത്താവിൻ്റെ ആലയത്തിന്റെ അടിസ്ഥാനം ഇട്ടതിനാൽ അവർ ആർപ്പ് വിളികളോടെ കർത്താവിനെ സ്തുതിച്ചു അനേകർ ആഹ്ലാദത്താൽ ആർത്ത് വിളിച്ചെങ്കിലും ആദ്യത്തെ ആലയം കണ്ടിട്ടുള്ള പുരോഹിതന്മാരും ലേവരും കുടുംബത്തലവന്മാരുമായ വൃദ്ധന്മാർ ആലയത്തിന് അടിസ്ഥാനമിടുന്നത് കണ്ട് ഉറക്കെ കരഞ്ഞു സന്തോഷധ്വനികളും വിലാവസ്വരവും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിഞ്ഞില്ല ജനമുച്ചത്തിൽ അട്ടഹസിച്ചതിനാൽ ശബ്ദം വിദൂരത്തിൽ കേൾക്കാമായിരുന്നു ദൈവവചനമാണ് നാം കേട്ടത്